ഞാനിപ്പോൾ ഒരു ചെറിയ ട്രിപ്പിലാണ്. ഇന്നലെ ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളത്ത് വന്നു. ഇന്ന് എറണാകുളത്ത് നിന്ന് മൂന്നാറ്, മൂന്നാറ് തേയിലത്തോട്ടങ്ങൾ, then Marayur കാട്, അതുവഴിക്ക് പളനി പോയി, പളനിയിൽ നിന്ന് തിരിച്ച് കറങ്ങി വന്നു. ഒരു ചേഞ്ച്, ഞാനും ദൈവവും. ഈ സമയം വേണ്ട, ഇങ്ങനെ ലെഫ്റ്റ് ചുറ്റിയെടുത്ത്. ഹായ്. വീട്ടിലൊക്കെ ഇരുന്ന് മഴയടിച്ച് ബോറടിച്ച് വർക്കൊന്നും തുടങ്ങിയില്ല. അപ്പോൾ ഒന്ന് കറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ എറണാകുളത്ത് വന്നു ട്രിവാൻഡ്രത്ത് നിന്ന്. ഇന്ന് രാവിലെ അവിടെ നിന്ന് നേരെ ഇതാ കോതമംഗലം മൂന്നാർ വിട്ടു. മൂന്നാർ ടൗണിലെത്തി. നമ്മൾ മൂന്നാർ ടൗണിലൂടെ കടന്നിങ്ങനെ പോവുകയാണ്. മൂന്നാർ തേയിലത്തോട്ടവും കോടമഞ്ഞ്, നല്ല മഴയുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും, നല്ല കോടമഞ്ഞുമാണ്. ഇനി മൂന്നാർ വഴിക്ക് ഞാൻ പോകുന്നത് മറയൂരാണ്. മറയൂർ ചന്ദനത്തോട്ടം, ചന്ദനക്കാട്, മറയൂർ ചന്ദനക്കാട് വഴിക്ക് നേരെ പളനി ആണ്ടവനെയൊക്കെ ഒന്ന് പോയി തൊഴുത് വളരെ ശക്തിയായിട്ട് തിരിച്ചു വന്ന് കർമ്മമേഖലയിൽ കയറാം എന്ന് വിചാരിക്കുന്നു. അതേ മൂന്നാർ ടൗണിലൂടെ കടന്നു പോവുകയാണ്. മനോഹരമായ മൂന്നാർ ടൗണ്. പക്ഷേ മഴ വീണ്ടും എടുത്തൊഴിച്ചു. കോടമഞ്ഞുണ്ട്, നല്ല കോടയുണ്ട്, അതുപോലെ മഴയുണ്ട്. മഴ ഇടയ്ക്കിടയ്ക്ക് വിടുന്നുണ്ട്. കുറച്ച് ഏരിയകളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. Okay, love you. Munnar town കഴിഞ്ഞ് ഇങ്ങനെ കയറി വരികയാണ്. മഞ്ഞ, നല്ല മലകൾ, നല്ല മഞ്ഞ്, നല്ല കോടമഞ്ഞ്, വളരെ തണുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം സമയം ഏകദേശം 1:30 മണി, 1:30 കഴിഞ്ഞു. പക്ഷേ ഇവിടെ എന്താ തണുപ്പെന്ന് അറിയും. ഇരവികുളം 9 കിലോമീറ്റർ, മറയൂർ 39, ചിന്നാർ 56. ചിന്നാറും കഴിഞ്ഞ് വേണം പളനിയിലെത്താൻ. പളനി 105 കിലോമീറ്റർ ആണ്. ഓക്കെ, നമുക്ക് കാണാം. നാഷണൽ പാർക്കിൻ്റെ നടയിലാണ്. ആ കാണുന്നതാണ് ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ എൻട്രി. ഇവിടെയാണ് വരയാടുകളുള്ളത്. രാജമല എന്ന് പറയുന്ന മല. Then വരയാടുകളെ കാണാനായിട്ട് അവിടെ നിന്ന് തന്നെ ഇവർ തന്നെ കണ്ടക്ട് ചെയ്യുന്ന ബസ്സുകളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്, അത് കൊണ്ടുപോകും. ഇരവികുളം national park. കോടമഞ്ഞ് കാണാം. ദേ നിറയെ കോടമഞ്ഞ് അങ്ങനെ നിൽക്കുക. എന്താ തണുപ്പെന്നറിയോ? നട്ടുച്ച സമയത്ത് പോലും നല്ല തണുപ്പാണ്.
കോടമഞ്ഞ് കോടമഞ്ഞങ്ങനെ കവർ ചെയ്ത് കോടമഞ്ഞങ്ങനെ ഇറങ്ങി താഴേക്ക് വരികയാണ്. നല്ല വെൽവെറ്റ് പരവതാനി വിരിച്ചതുപോലെയാണ് മൂന്നാർ മലനിരകളുടെ നല്ല മലനിരകളിലെ തേയിലത്തോട്ടങ്ങളുടെ കിടപ്പ് കണ്ടോ? എല്ലാം വളരെ മനോഹരമായ ഡൺലപ്പ് പോലെ തേയില തോട്ടം. അതിന് കോടമഞ്ഞിങ്ങനെ ഇറങ്ങി താഴേക്ക് വന്ന് കവർ ചെയ്ത് വരിക. ഉച്ചയ്ക്ക് 2 മണി സമയമാണ്. വളരെ മൂന്നാർ മനോഹരിയായിരിക്കുന്നു. ഞാൻ എന്നോടൊപ്പം ട്രിപ്പ് വരാൻ വേണ്ടി എൻ്റെ കുറേ ബോയ് ഫ്രണ്ട്സിനെയും ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു. പക്ഷേ എല്ലാവരും ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ആരെയും കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് വെച്ചാൽ നമ്മൾ പോകാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങ് ദൈവത്തിൻ്റെ കൂട്ടോടുകൂടി അങ്ങ് ഇറങ്ങി കേട്ടോ. കൂടുതൽ കാഴ്ചകൾ ഞാൻ കാണിക്കാം. Thank you. മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന റോഡാണ്. പുതിയ പ്ലാന്റേഷൻ നടത്തിയിരിക്കുന്നുണ്ട്. എല്ലാം കാടാണ്. തേയില തോട്ടത്തിൽ നിന്ന് തേയില പറിച്ചു പോകുന്നു. അപ്പം ഞാൻ ഈ പരിപാടിക്ക് പോകാൻ വേണ്ടി എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. ഒത്തിരി ബോയ് ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു. നമുക്ക് ഒന്നിച്ച് പോവാം, ഒരു കറക്കമൊക്കെ കറങ്ങി വരാം എന്ന്. പക്ഷേ എല്ലാവരും തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. നമുക്കാരും കൂടെ വന്നില്ലെങ്കിലും നമുക്ക് പോകണ്ടേ? ഉറപ്പായി നമ്മൾ പോകണം അല്ലേ? ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി നേരെ പളനിക്ക്. വീണ്ടും കൂടുതൽ കാഴ്ചകൾ കാണിക്കാം. മൂന്നാർ മറയൂർ ഫോറസ്റ്റിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അതിന് മുമ്പുള്ള പാറമലയും കാടും പിന്നെ ഇനി നമുക്ക് മറയൂരിലേക്ക് കയറാം. മറയൂർ ഗ്രാമപഞ്ചായത്ത്. ദേ ചന്ദനമരങ്ങൾ, ചന്ദനക്കാടുകൾ. Kerala forest sandal regeneration experimental plot. എത്രയും കോടിക്കണക്കിന് വില വരുന്ന ചന്ദനക്കാടാണ് ചന്ദനത്തോട്ടം, ചന്ദനമരങ്ങളുടെ ഫോറസ്റ്റ്.
മറയൂർ ചന്ദന ഫോറസ്റ്റ്, നമ്മുടെ സ്വന്തം ചന്ദനത്തടി. ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് കടക്കുകയാണ്. ഇതാണ് Chinnar wild life sanctuary. Chinnar wild life സാങ്ച്വറിയിലെ check പോസ്റ്റാണിത്. Check പോസ്റ്റിൽ ഒക്കെ പരിശോധിച്ചിട്ട് കുരങ്ങന്മാരുണ്ട്. Nature education centre. നമ്മൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്കകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഫോറസ്റ്റിനകമാണ്, വളരെ ശാന്തസുന്ദരം. എന്താ സൈലന്റ്. ആനകൾ നിറയുണ്ട് എന്നാണ്. ആനയുടെ ഒരുപാട് റോഡ് ക്രോസ് ചെയ്യലൊക്കെയുണ്ട്. ചിന്നാർ വനമേഖലയാണ് നമ്മളീ കാണുന്നത്. കണ്ടോ, ഈ ചിന്നാർ വനമേഖലയിൽ നിങ്ങളോടൊപ്പം ഞാൻ. അപ്പം നമുക്ക് പളനിക്ക് പോകാം. പളനിയിലെത്തിക്കഴിഞ്ഞു. പളനിയിലെ ഒരു ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ മുറിയെടുത്തു. എന്നിട്ട് ദേ ആണ്ടവനവിടെ കാണാം. പളനിമല അവിടെ കാണുന്നു. ആ മലയുടെ മുകളിൽ ഏകദേശം 900-ത്തോളം പടികളുണ്ട് എന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായാലും 1000, 1500-ലധികം പടികളുണ്ടാകും. 650 എഴുതുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായ അപ്പൻ്റെ അടുത്ത് പടികൾ കയറി തന്നെ തൊഴുതിറങ്ങണം. ഇത് നല്ലൊരു ഗസ്റ്റ് ഹൗസാണ്. കാർ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം ഉണ്ട്. വളരെ വലിയൊരു ഗസ്റ്റ് ഹൗസാണ്. ദേ അവിടുത്തെ ഗേറ്റിലൂടെ നമുക്ക് നടയുടെ അടുത്തേക്ക് പോകാൻ പറ്റും. ഓക്കെ. പളനി കോയമ്പത്തൂർ അടിപൊളി റോഡാണ്. ഒരുപാട് കമ്പനികൾ ഉണ്ട്, ഒരുപാട് കമ്പനികളുണ്ട്. ഒന്നിൻ്റെയും ഫ്രണ്ടിൽ കൊടി കുത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഓരോ കമ്പനിയുടെയും ഫ്രണ്ടിൽ കൊടികൾ കാണും.